നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
അതിഥികൾക്ക് നാവിലും മനസ്സിനും രുചി നൽകി കുറ്റ്യാടിയിലെ വ്യാപാര സമൂഹവും സഹപ്രവർത്തകരും. തണൽ ഇന്റർ സ്കൂൾ ആർട്സ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും രുചിയും ഗുണവുമുള്ള ഭക്ഷണം വിളമ്പിയത് കുറ്റ്യാടിയിലെ വ്യാപാരി സമൂഹമാണ്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ രണ്ടായിരത്തിലധികം പേർ ഭക്ഷണം കഴിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കുറ്റ്യാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഒ വി ലത്തീഫ് പറഞ്ഞു.
ഒരു സംസ്ഥാനതല കലോത്സവം ഭിന്നശേഷി മക്കളുടെ കുറ്റ്യാടിയിൽ വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കുറ്റ്യാടിയിലെ വ്യാപാര സമൂഹത്തിൽ തയ്യാറാകുമോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കയ്യും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുകയും രണ്ട് ദിവസം ഇവിടെ വരുന്ന ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും അവരെ അനുഗമിക്കുന്ന രക്ഷിതാക്കൾക്കും ഇതുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഇതിന്റെ വളണ്ടിയേഴ്സിനുമെല്ലാം രണ്ട് ദിവസം വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ ഇന്ന് തയ്യാറായിരിക്കുകയാണ്. ബഹുമാന്യനായ ward member Shri A C Majeed ക, ചിക്കീസ് ബഷീർ കെ എച്ച് ആർ ഐയുടെ ജില്ലാ ട്രഷറർ, പവിത്രൻ വട്ടോളി കെ എച്ച് ആർ ഐയുടെ സംസ്ഥാന committee member, D C Ashraf, Aswathy Aneesh Thottilpalam, Kunjankandi Abdul Azeez, Abdullakka, Sasi Illath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതികളും മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി സഹകരിച്ചിട്ടുള്ള കുറ്റ്യാടിയിലെ വ്യാപാര സമൂഹത്തോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട് എന്ന കാര്യം ഞാനിവിടെ വ്യക്തമാക്കുകയാണ്.
ജഡ്ജസ് ശ്രദ്ധിക്കുക. ഇ I C വിഭാഗം പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സുവരെ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ഡാൻസ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
വ്യാപാരി സമൂഹം ഇത്രമേൽ സഹകരിച്ച മറ്റൊരു സംഭവം കുറ്റ്യാടിയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അടുത്തതായി വേദി ഒന്നിൽ കെയർ ഗ്രൂപ്പ് സ്കൂളിന്റെ ദൃശ്യാവിഷ്കാരം. വിദ്യാർത്ഥികൾ, അധ്യാപകർ ശ്രദ്ധിക്കുക.
ഒരു സംസ്ഥാനതല കലോത്സവം ഭിന്നശേഷി മക്കളുടെ കുറ്റ്യാടിയിൽ വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കുറ്റ്യാടിയിലെ വ്യാപാര സമൂഹത്തിൽ തയ്യാറാകുമോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് കയ്യും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുകയും രണ്ട് ദിവസം ഇവിടെ വരുന്ന ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും അവരെ അനുഗമിക്കുന്ന രക്ഷിതാക്കൾക്കും ഇതുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഇതിന്റെ വളണ്ടിയേഴ്സിനുമെല്ലാം രണ്ട് ദിവസം വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ ഇന്ന് തയ്യാറായിരിക്കുകയാണ്. ബഹുമാന്യനായ ward member Shri A C Majeed ക, ചിക്കീസ് ബഷീർ കെ എച്ച് ആർ ഐയുടെ ജില്ലാ ട്രഷറർ, പവിത്രൻ വട്ടോളി കെ എച്ച് ആർ ഐയുടെ സംസ്ഥാന committee member, D C Ashraf, Aswathy Aneesh Thottilpalam, Kunjankandi Abdul Azeez, Abdullakka, Sasi Illath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതികളും മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുമായി സഹകരിച്ചിട്ടുള്ള കുറ്റ്യാടിയിലെ വ്യാപാര സമൂഹത്തോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട് എന്ന കാര്യം ഞാനിവിടെ വ്യക്തമാക്കുകയാണ്.
ജഡ്ജസ് ശ്രദ്ധിക്കുക. ഇ I C വിഭാഗം പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സുവരെ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ഡാൻസ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
വ്യാപാരി സമൂഹം ഇത്രമേൽ സഹകരിച്ച മറ്റൊരു സംഭവം കുറ്റ്യാടിയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അടുത്തതായി വേദി ഒന്നിൽ കെയർ ഗ്രൂപ്പ് സ്കൂളിന്റെ ദൃശ്യാവിഷ്കാരം. വിദ്യാർത്ഥികൾ.
കാലത്ത് ഉപ്പുമാവും പഴവും, പൊറോട്ട, നെയ്ച്ചോർ, വെള്ളാപ്പം, സദ്യ തുടങ്ങി മെനുവിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗം എ സി മജീദ്, ചിക്കീസ് ബഷീർ, പവിത്രൻ വട്ടോളി, C H Sharif, Theruvath Ashraf, Illath Sasi, Aswathy Thottilpalam, P P Ammad തുടങ്ങിയവർ നേതൃത്വം നൽകി.